Thiruvananthapuram മംഗലാപുരത്ത് നിന്ന് പതിനഞ്ച് വയസ്സുകാരനെ കാണാതായി. മംഗലാപുരം കാരമൂട് സ്വദേശി ശ്രീഹരിയെയാണ് കാണാതായത്. ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ശേഷമാണ് കുട്ടിയെ കാണാനില്ലാത്തത്. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലെത്താൻ താമസിച്ചതിന് കുട്ടിയെ വഴക്കു പറഞ്ഞിരുന്നുവെന്ന് മാതാപിതാക്കളുടെ മൊഴിയുണ്ട്. സംഭവത്തിൽ മംഗലാപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചു. കാണാതാകുമ്പോൾ മഞ്ഞ ടീഷർട്ടും കറുത്ത പാൻസുമാണ് കുട്ടി ധരിച്ചിരുന്നത്. കുട്ടിയെ കാണുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഇനി പറയുന്ന നമ്പറിലോ ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട phone number nine eight four six seven two one eight two zero.